നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇനായിട്ട് ഇപ്പോൾ മിന്നും പ്രകടനമാണ് ഹംഗേറിയൻ താരം Dominik Szoboszlai നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സബോസ്ലായും റയൽ മാഡ്രിഡിനായിട്ട് കളിക്കുന്ന ബ്രസീലിയൻ താരം വിനി ജൂനിയറും തമ്മിൽ കട്ട ഫ്രണ്ട്സാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പോടതള്ളാതെ അതായിരിക്കും പലരും പറയാൻ പോകുന്നത്. പക്ഷേ സംഗതി സത്യമാണ്. റയൽ മാഡ്രിഡിന് പുറത്തുള്ള തൻ്റെ സൗഹൃദ വലയത്തെക്കുറിച്ച് വിനി ജൂനിയർ വെളിപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും പുതിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇന്റർവ്യൂവർ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഫ്രണ്ട്സ് ഔട്ട്സൈഡ് Real Madrid ആരൊക്കെയാണ്? മറുപടി, യെസ്, ഒരുപാടുണ്ട്. സബോസ്ലായി, ഞാൻ ഒരുപാട് സംസാരിക്കാറുള്ള എൻ്റെ അടുത്ത സുഹൃത്താണ് സബോസ്ലായി. ഞങ്ങൾ വളരെ ചെറുപ്പത്തിൽ കണ്ടുമുട്ടിയവരാണ്. പിന്നെ പക്വേറ്റ, അദ്ദേഹം ഇപ്പോൾ ഫ്ലമിംഗോയിലാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ബാഴ്സലോണയുടെ റാഫീഞ്ഞ, സിറ്റിയിലെ സാവിഞ്ഞോ, പിന്നെ റെയ്നിയർ, ലിയാവോ, ഇവരൊക്കെ എൻ്റെ അടുത്ത ഫ്രണ്ട്സാണ് എന്നാണ് വിനി ജൂനിയർ പറയുന്നത്. നല്ല രൂപത്തിൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നയാളാണ് വിനി. നമുക്കറിയാമല്ലോ, ഇപ്പോൾ റൊണാൾഡോ റോഹോക്ക് മെൻ്റൽ ഡിപ്രഷൻ ഉണ്ടായ ഘട്ടത്തിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചവരിൽ ആദ്യം വിളിച്ചവരുടെ കൂട്ടത്തിൽ വിനി ജൂനിയർ ഉണ്ട്. മാത്രമല്ല, അപ്പം വിനിയെ നിങ്ങൾ ഏജൻ്റാണ്, ഏജൻറ്റ് വിനിയാണോ പല താരങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ പറയാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ കമോയിങ്കോയോട് പറയാറുണ്ട് Mbappe യെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ച്, ഞങ്ങളോടൊപ്പം വന്ന് കളിക്കാൻ വേണ്ടി. കമവിംഗ അങ്ങനെ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ സെയിം സംഗതിയാണ് Jude Bellingham ഇൻ്റെ കാര്യത്തിൽ ചെയ്തത്. ഞാൻ Jude Bellingham ഇന് എഴുതി മെസ്സേജ് അയച്ചു, വരൂ, നിങ്ങൾക്ക് മറ്റെവിടെയും പോകാൻ പറ്റില്ല, ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബ് ഇവിടെയാണ്, ഇങ്ങോട്ട് വരൂ, best team in the world ആണെന്ന് പറഞ്ഞ് Bellingham ഇനെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നയാൾ ഞാനാണ്. അപ്പോൾ വീണ്ടും ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ഡിന്നറിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ Mbappe മാഡ്രിഡിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു റൂമറിൻ്റെ സമയത്ത് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ വരും, ഹോപ്പ്ഫുള്ളി അദ്ദേഹം വരും എന്നുള്ളൊരു സാധ്യത. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ വിനിയുടെ മറുപടി, യാ യെസ് ഹോപ്പ്ഫുള്ളി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ Mbappe ക്ക് അതിനുശേഷം എഴുതി, ഓൾ സമ്മർ ഞാൻ അദ്ദേഹത്തോട് എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. അപ്പം അദ്ദേഹം വരാതിരുന്നപ്പോൾ സ്വാഭാവികമായിരിക്കും സ്വാഭാവികമായിട്ടും ചെറിയ നിരാശ ആദ്യഘട്ടത്തിലുണ്ടായി. പക്ഷേ പിന്നീട് അദ്ദേഹം വന്നു. ഞങ്ങൾക്ക് അത്ര വലിയ ഒരു റിലേഷൻഷിപ്പ് ഒന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ മെസ്സേജ് ചെയ്ത് മെസ്സേജ് ചെയ്ത് ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമായി. ചില ഘട്ടങ്ങളിൽ ആദ്യമൊക്കെ ഞാൻ മെസ്സേജ് ചെയ്യുമ്പോൾ Mbappe മറുപടി അയക്കുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. യെസ്, പക്ഷേ ഒരിക്കലും കൃത്യമായിട്ടുള്ളൊരു ആൻസർ ആദ്യമൊന്നും അവൻ തരുന്നുണ്ടായിരുന്നില്ല എന്നുകൂടി ഇനി പറയുന്നുണ്ട്. അതായത് പി എസ് ജി വിട്ട് റയലിലേക്ക് വരാനുള്ള ഈ പറയുന്നത്, അപ്പം മറുപടി അയക്കുന്നുണ്ടെങ്കിലും വരുന്നൊരു ഉറപ്പ് പറയുന്നുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള ടീമിലെ താരങ്ങളാണെങ്കിലും സൂപ്പർ താരങ്ങളോടൊക്കെ നല്ല രൂപത്തിൽ ബന്ധം പുലർത്തി പോകുന്നയാളാണ് വിനി ജൂനിയർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.